മുമ്പേ എനിക്ക് റേഞ്ച് പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് നിർത്തുകയാണ്. കേൾക്കുന്നുണ്ടെങ്കിൽ പറയാം.
ഇപ്പൊ ക്ലിയർ ആണ്, ഇപ്പൊ ക്ലിയർ ആണ്.
അപ്പം ഇത് എല്ലാരും പറയുന്നതിന് ലേശം വ്യത്യസ്തമായിട്ടാണ് എനിക്ക് ചെറിയൊരു വ്യത്യാസം. അതായത് നമ്മള് ഈ ഇന്ത്യക്ക് ഇവിടെ എന്താണ് അതിന് മാത്രം റോൾ എന്നുള്ള ഒരു ചോദ്യമാണ് എനിക്ക് വരുന്നത് ആദ്യം. ഇന്ത്യ തന്നെ എന്തൊക്കെ വിചാരിച്ചാലും ഇസ്രായേൽ അവിടെ അവർ കണക്കാക്കിയിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അത് ഇസ്രായേലിനറിയാം. ഇസ്രായേലിന്റെ നിലനിൽപ്പ് എന്താന്ന് ഉള്ളത് ഇസ്രായേലിനറിയാം, അത് അവർ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇന്ത്യയില് ഇതിന് മാത്രം പ്രതിഷേധം, ഇന്ത്യയിലല്ല കേട്ടോ, കേരളത്തിൽ ഇതിന് മാത്രം പ്രതിഷേധങ്ങൾ വരുന്നു, എന്തുകൊണ്ട് ഇവിടെ എന്നുള്ള ചോദ്യം പിന്നെ ഇങ്ങോട്ട് വരുന്നു. അപ്പൊ അവർ പറയും, ആ പ്രതിഷേധം ഉള്ളവർ പറയും, അതായത് ഇസ്രായേൽ ഭയങ്കര ഭീകര രാഷ്ട്രമാണ് അവര് അങ്ങനെ പറയുന്നവർ പറയും അത് മനുഷ്യത്വത്തിന്റെ പേരിലാണ് ചെയ്യുന്നതെന്ന് പറയും. അപ്പൊ മനുഷ്യത്വം ഓക്കെ ശരി, അവരുടെ വാദം ശരിയാണ്, മനുഷ്യത്വം ഗാസയിൽ ഒരുപാട് മനുഷ്യന്മാര് കൊല്ലപ്പെടുന്നുണ്ട്, അപ്പൊ അത് മനുഷ്യത്വത്തിന്റെ പേരിൽ അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. അപ്പൊ ഇതേ ആൾക്കാർ ഇതേപോലെ സെയിം സമയത്തും ഇതിനു മുമ്പ് നടന്നുകൊണ്ടിരിക്കുന്ന മറ്റു വിഷയങ്ങൾ, ഇതിനേക്കാൾ ഭീകരമായി നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ അവരിതേ മനുഷ്യത്വം എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടി വരും. അതൊരു കോമൺ ലോജിക്കാണ്, എടുത്ത് നോക്കും. അങ്ങനെ നോക്കുമ്പോൾ അവർ ആ ഭാഗത്തേക്ക് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് കാണുമ്പോഴാണ് പിന്നെ സംശയം വരും, എന്തുകൊണ്ട് ഇത് മാത്രം എന്നുള്ളത്. അപ്പൊ ഇത്തരക്കാരുടെ ഓരോരോ പ്രവൃത്തികളും ആൾക്കാരെടുത്ത് വാച്ച് ചെയ്യും. അപ്പൊ ഒരു പ്രത്യേക കോസിന് വേണ്ടി മാത്രമാണ് ഇവർക്ക് മനുഷ്യത്വം വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും തിരിച്ചറിഞ്ഞുകൊണ്ട് വരും, തിരിച്ചറിയും. തിരിച്ചറിയുന്നതിനനുസരിച്ച് അവരവരുടേതായ രീതിയിൽ എതിര് പ്രതിരോധം ഉണ്ടാക്കും.
തീർച്ചയായിട്ടും
അപ്പോഴവര് പറയുന്നത്, എതിര് പ്രതിരോധം ഉണ്ടായി കഴിയുമ്പോഴാണ് പറയുന്നത് അവരെ ഒരു സൈഡിലേക്ക് കോർണർ ചെയ്യുകയാണ്, നിങ്ങളെല്ലാവരും സംഘികളാണ്, ക്രിസ്സംഘികളാണ് എന്നുള്ള ഒരു ടാഗ് വെച്ചിട്ട് അങ്ങോട്ട് കോർണർ ചെയ്യും. പിന്നെ എളുപ്പമാണ് കാര്യങ്ങൾ. ഒരു സൈഡിൽ മൊത്തം മനുഷ്യത്വമുള്ളവര് മതേതരരെ നന്മമരങ്ങള്, ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരെല്ലാവരും മനുഷ്യത്വമില്ലാത്തവര്, സംഘികള്, ക്രിസ്സംഘികള്, ക്രൂരന്മാര്, ഭീകരന്മാര്.
ഇല്ലാത്തവര്
ആ ഒരു ലൈനിൽ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കേരളത്തില് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പം ക്രമേണ ഇത് എവിടെ എത്തും എന്നുള്ളതാണ് പിന്നത്തെ ചോദ്യം. അതവിടെ നിൽക്കുന്നു. പിന്നെ മുമ്പേ ഞാൻ ആദ്യം പറയാൻ വന്നായിരുന്നു, ഈ ഇന്ന് കൊച്ചിയിൽ നടക്കാൻ പോകുന്ന ഒരു പരിപാടിയുണ്ട്, അതിന്റെ പോസ്റ്ററാണ് ഞാൻ കണ്ടത്.
കണ്ടു.
ഹമാസിനെ എത്രയൊക്കെ ശ്രമിച്ചാലും മൗദൂദി ചാനൽ വരെ ഹമാസിനെ പോരാളികൾ എന്ന് അവർ സ്വയം വിശേഷിപ്പിക്കുന്നു എന്ന് പറയുന്നതല്ലാതെ ചാനൽ സ്വന്തമായിട്ട് വിശേഷിപ്പിക്കുന്നില്ല പോരാളികൾ, അതിനുള്ള ധൈര്യം വരുന്നില്ല. എന്നിട്ടും കൊച്ചിയിലെ SIO എന്ന് പറയുന്നൊരു സംഘടന ഇന്ന് ഒക്ടോബർ 7 ഇത് ആഘോഷിക്കുകയാണ്. ഒക്ടോബർ അൽ-അക്സ ഫ്ലഡ് അത് ആഘോഷിക്കുകയാണ്. അതിന് ഏറ്റവും പ്രമുഖ താരമായിട്ട് അതിൻ്റെ അകത്ത് ഏറ്റവും ആ പോസ്റ്ററിൽ ഏറ്റവും വലിയ മുഖമായിട്ട് കൊടുത്തിരിക്കുന്നത് IB ആണ്, ഒരു MPD ആണ്. അപ്പം അവരടുത്ത സ്റ്റെപ്പ് അങ്ങോട്ട് വെച്ചിരുന്നത്, അതായത് ഹമാസിനെ അവർക്ക് തീവ്രവാദികളല്ല, അവർ പോരാളികളാണ്. ഒക്ടോബർ 7 അവരവിടെ എന്തൊക്കെ ചെയ്തോ അതെല്ലാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് അവിടെ 1200 പേരാണ് കൊല്ലപ്പെട്ടത്. 1200-ന് മേലെ ഉണ്ട്. 1200 പേരിൽ 6 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാരുണ്ട്. 15-16 രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ, മൊത്തം 30, കണക്ക് ഞാൻ മറന്നുപോയി, മൊത്തം 30 കൺട്രീസിൽ നിന്നുള്ള ആൾക്കാരാണിത് കൊല്ലപ്പെട്ടവരും പിടിച്ചു കൊണ്ടുപോയപ്പെട്ടവരുമായിട്ടുള്ളതായിട്ട് അന്ന് ഇന്നിപ്പോ ഓർക്കുന്നത്. അതായത് ഇവരുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ടവരും പിടിച്ചുകൊണ്ട് പോയവരും, ഇസ്രായേലിനെതിരെയായിരുന്നു സമരം, പക്ഷെ പിടിച്ചുകൊണ്ട് പോയവരും ഒക്കെ ആയിട്ടുള്ളത് 30 രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ. അതിനെ ഇവര് സിമ്പിളായിട്ട് സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നു. പക്ഷെ അവരിപ്പോഴും നന്മമരമാണ് താൻ. തിരിച്ചതിനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ചോദിക്കുന്നിടത്ത് വെച്ചിട്ട് സംഖ്യയും ക്രസംഖ്യയുമാവും. What an irony Sethji എന്ന് പണ്ട് ഒരാൾ പറഞ്ഞ പോലെ ഞാനും പറയുന്നു. ഓക്കെ, നിർത്തുന്നു.
അജിനെ ഒരൊറ്റ സെക്കൻഡ്, ഒരു ചോദ്യം ചോദിക്കാണ്ട്, ഒറ്റ സെക്കൻഡ്. ബഹുമാനപ്പെട്ട ജാമിത ടീച്ചർ, ഷംസ് മതം വിട്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുക? അയാളെ ഫോട്ടോ വെച്ചിട്ട് എന്ത് മാന്യതയാണ് നിങ്ങൾ ചെയ്യുന്നത്?
ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം മതി ഇപ്പോ ഒരു മിനിറ്റ്.
ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട ഇവിടെ കുടുംബജീവിതം തകർക്കുന്ന രീതിയിലാണോ ചെയ്തേക്കുന്നത്? അദ്ദേഹം ഇവിടെ വന്നിട്ട് മോളടിച്ചിരിക്കുന്ന ആളാണ്. ഷംസ് മതം വിട്ടെന്നായിട്ട് ഫേസ്ബുക്കിൽ പിന്നെ ഫോട്ടോ സഹിതം വെച്ചിട്ട് ഈ വീഡിയോ ചെയ്യുക. എന്ത് മര്യാദ കേടാണ് നിങ്ങൾ കാണിക്കുന്നത്?
നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് അല്ല തലോടി. അത്
അത് ഈ വിഷയമല്ലല്ലോ, വേറെ വിഷയമല്ല.
അല്ല, അതിന് ഞാനൊരു മറുപടി കൊടുക്കാം.
പറഞ്ഞില്ലെങ്കിൽ
കുഴപ്പമില്ല, കുഴപ്പമില്ല, ഞാൻ മറുപടി തരാം,
ടീച്ചർ പറയുന്നെങ്കിൽ പറഞ്ഞ ടീച്ചർ പറയുന്ന ടീച്ചർ അത് പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇവിടുത്തെ വിഷയമല്ല, ടീച്ചർക്ക് സൗകര്യം.
എന്ത് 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 തന്മാർക്കാണ് ചെയ്തേക്കുന്നത്?
ഞാൻ മറുപടി തരാം, ഞാൻ മറുപടി തരാം. നിക്ക്, ചോദ്യം ചോദിച്ച് അവസാനിപ്പിക്കേ.
ടീച്ചർ മറുപടി പറയാന്ന് പറഞ്ഞു.
ഞാൻ ക്വസ്റ്റ്യൻ വെക്കാം. നിങ്ങൾ ജാമ്യം
തലോടി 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 തലോടി, നമുക്ക് മാന്യമായിട്ട് പോവാം, മാന്യമായിട്ട് പോവാം.
ക്വസ്റ്റ്യൻ ഒരു മിനിറ്റ്.
തലോടി മാന്യമായിട്ട് പോവാം.
മാന്യമായിട്ട് ഞാൻ മാന്യമായിട്ടല്ല, അതായത് ജാമിതയുമായിട്ട് ഷംസ് ഒരു ചർച്ച നടത്തി.
ടീച്ചർ മറുപടി പറയാന്ന് പറഞ്ഞു.
ഷംസ് ഇസ്ലാം അറിയോ അറിയില്ല എന്നുള്ളതല്ല വിഷയം. ഇവിടെ എന്താ പറഞ്ഞത്? ഷംസ് മതം വിട്ടുമായിട്ട് വീഡിയോ ചെയ്തിരിക്കുകയാണ്. എവിടാ? ഈ പറയുന്ന യൂട്യൂബിൽ. അതിന്റെ ഫോട്ടോ അടക്കം വെച്ച്, അയാളെ ഫോട്ടോ വെച്ച്, അയാൾ അനുവാദം ചോദിച്ചു നിങ്ങൾ അയാളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഷംസ് മതം വിട്ട് അതിന്റെ തെളിവെക്കാൻ പറ്റും. നിങ്ങൾ എന്തെങ്കിലും മറ്റുള്ള ആൾക്കാർ ഫാമിലി കയറി കളിക്കും. നിങ്ങൾ മതം വിട്ടോക്കെ പ്രശ്നം കഴിഞ്ഞു. നിങ്ങൾ പറയുന്നത് കുറച്ച് മര്യാദ.
ചോദ്യം കഴിഞ്ഞില്ലേ? ടീച്ചർ അഡ്രസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
മ്യൂട്ട് ചെയ്തു. Okay okay.
ഖുർആനും ഹദീസും അംഗീകരിക്കുന്നവരാണ് സുഹൃത്തെ വിശ്വാസികൾ.
ടീച്ചർ പറഞ്ഞു.
ആ ഖുർആനിന്റെ ഏതെങ്കിലും ഒരു ഭാഗമോ ഏതെങ്കിലും ഒരു ഹദീസോ അംഗീകരിക്കാതിരുന്നാൽ അവർ മതത്തിൽ നിന്നും പുറത്താണ്. ഷംസു ആ പറയുന്ന ചർച്ച മൊത്തം നിങ്ങൾ കേട്ടിരുന്നോ? എന്താ പറഞ്ഞത്? ഹദീസിന് കുഴപ്പമുണ്ട് എന്നാ പറഞ്ഞേ, പണ്ഡിതന്മാർക്ക് കുഴപ്പമുണ്ട് എന്നാ പറഞ്ഞേ, ഖുർആൻ പരിഭാഷയ്ക്ക് കുഴപ്പമുണ്ട് എന്നാ പറഞ്ഞേ. അതിന്റെ അർത്ഥം എന്താ? മതത്തിൽ നിന്നും പുറത്തു പോയി എന്നാ. ഷംസുവിന്റെ പെർമിഷൻ എന്തിനാ ഷംസുവിന്റെ ഫോട്ടോ വെക്കാൻ? ക്ലബ് ഹൗസിൽ ഷംസു ഫോട്ടോ ഇട്ടിട്ടില്ലേ? ഫോട്ടോ ഇട്ടിട്ടില്ലേ? അവരെല്ലാവരും ഫോട്ടോ ഇട്ടിട്ടുണ്ട് അവരുടെ പ്രൊഫൈലില്. ക്ലബ് ഹൗസിൽ കയറി വന്നത് മുഖമില്ലാതെയല്ല, മുഖമായിട്ട് തന്നെയാ. അതിന് ഷംസു ആണല്ലോ എന്നോട് പരാതിപ്പെടേണ്ടത്. നിങ്ങളാരാ? ഷംസു പറയട്ടെ, ഷംസു മതം വിട്ടിട്ടില്ലാന്ന്. ഷംസു മതത്തിൽ നിന്ന് പുറത്താണ് സുഹൃത്തെ. ഈ 6 ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലും ഒരു ഹദീസിനെ നിരാകരിച്ചാൽ തന്നെ അവർ മതത്തിൽ നിന്നും പുറത്താണ്. ഓക്കെ,
ജാമിത കുറെ ഹദീസ് പറയും. ജാമിദ ഇസ്ലാം മത വിമർശകയാണ്. ജാമിദ കുറെ ഹദീസ് എടുത്തിട്ട് മുന്നിൽ വെക്കും. ഇതൊക്കെ ഷംസു അംഗീകരിക്കണം. ഷംസു അംഗീകരിച്ചിരിക്കുന്ന ഷംസു മതത്തിന്റെ പുറത്താണ്. ഇതാണ് ഇവിടുത്തെ കോമഡി. ജാമിദ വരുന്ന എന്തിനാണ്? ഇസ്ലാമിക വിമർശനം. ഇവിടെ എല്ലാവർക്കും അറിയാം. ജാമിദ ഷംസുവിനോട് കുറെ ഹദീസ് അങ്ങോട്ട് പറയും. ഓക്കെ, ഓറിയന്റലിസ്റ്റ് എഴുതി ഉണ്ടാക്കിയ സാധനവും മറ്റുള്ള ഹദീസ് എടുത്തിട്ട് കൊണ്ടു. ഈ ഷംസുവിന് മതപരമായിട്ട് അറിവില്ല. ഷംസുവിനോട്
ആളെ താഴെ ഇറക്കി വിട് സുഹൃത്തെ, നമ്മുടെ ചർച്ചയിൽ നിന്നും വഴിമാറി പോകുന്നു.
ഗോഡ്സ് ഇനി വിഷയമായിട്ട് ബന്ധപ്പെട്ട്
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കേണ്ടത്
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
വിഷയമായിട്ട് ബന്ധപ്പെട്ട്
ഷംസു ആണ്, ഈ ആളല്ല. ഷംസു ഇയാളെ വക്കാലത്ത് വല്ല ഏൽപ്പിച്ചിട്ടുണ്ടോ എനിക്ക് വേണ്ടി സംസാരിക്കാൻ?
ഞാൻ ഷംസുവിന്റെ സുഹൃത്താണ്. ഞാൻ ഷംസുവിന്റെ സുഹൃത്താണ്.
നമ്മുടെ ഇസ്രായേലിന്റെ ഹമാസിന്റെ ക്രൂരതകളെ കുറിച്ച് നമ്മൾ പറയാതിരിക്കാനും ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാതിരിക്കാനും വേണ്ടിയാണ് ഇയാൾ കയറി വന്നിരിക്കുന്നത്.
ഞാൻ ഷംസുവിന്റെ സുഹൃത്താണ്. അല്ല, ഞാനിത് പറയാൻ കാരണം ഇത് ഇവിടെ ഞാനിത് ഇവിടെ
തലോടി തലോടി തലോടി, നമുക്കിത് ടോപ്പിക് അല്ല, അത് വിഷയം ചോദിച്ചു, അവരൊരു മറുപടി പറഞ്ഞു.
പ്ലീസ്.
നമുക്ക് ആ വിഷയം
ഓക്കെ ശരി. എന്തായാലും ജാമിതയുടെ ക്രെഡിബിലിറ്റി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഓക്കെ, അത് നമുക്ക് എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നമ്മൾ ജനങ്ങൾ വിലയിരുത്തട്ടെ, അതിന്റെ ശരി തെറ്റുകൾ ജനങ്ങൾ വിലയിരുത്തട്ടെ.
അല്ല, ഓക്കെ
നമുക്ക് എന്തായാലും വഴിമാറി പോകണ്ട.
ശരി. ശ്രീലക്ഷ്മിയുടെ ഫോട്ടോ താങ്കൾ അനുവാദം ചോദിച്ചിട്ടാണോ DP ഇട്ടിരിക്കുന്നത്? താങ്കൾ എന്തൊക്കെ മണ്ടത്തരങ്ങളായി പറയുന്നത്? പബ്ലിക് ആക്കിയിരിക്കുന്ന ഫോട്ടോ ഉപയോഗിക്കാം, നിയമവിരുദ്ധമല്ല. സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ഫോട്ടോസ് എടുക്കാം. ഉദാഹരണത്തിന് താങ്കളുടെ DP തന്നെ ശ്രീലക്ഷ്മിയുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഇനി ഈ വിഷയത്തിൽ സംസാരിക്കാൻ PTRൽ ആരാ ഉള്ളത്? ആര്? ബെർണാഡ് അല്ലെങ്കിൽ ചിറ്റിലപ്പള്ളി എടുക്കുന്നുണ്ടോ മൈക്ക്? മനു എടുത്തായിരുന്നോ? ചിറ്റിലപ്പള്ളി.
ചിറ്റിലപ്പള്ളി ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, ചിറ്റിലപ്പള്ളി ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ആക്റ്റീവ് ആയിട്ടുള്ളവർക്ക് മൈക്ക് കൊടുത്തു.
ഓക്കെ ശരി.
Okay okay okay. ഇന്ന് ഇപ്പൊ ഹമാസിന്റെ അല്ലെ ഒക്ടോബർ 7 നടന്ന സംഭവങ്ങളെ കുറിച്ച് പറയുമ്പോൾ അതിനെ അനുകൂലിക്കുന്നവരൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ തീവ്രവാദത്തെയാണ് അനുകൂലിക്കുന്നത്. മനുഷ്യരെ കൊല്ലുന്ന ഒരു കൂട്ടം ജനതയെ അനുകൂലിക്കുക. അതുവഴി നിങ്ങൾ ആരുടെ കൂടെയാണ് എന്ന് നിലനിൽക്കുന്നതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പം ഒക്ടോബർ 7 1400 പേരെ കൊന്നുകൊണ്ട് ഈ ലോകത്തിൽ എന്തോ നേടിയെന്ന് വിചാരിക്കുന്നവർ ഇന്ന് തിരിഞ്ഞു നോക്കണം, ഗാസയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം, എന്ത് നേടിയെന്ന്.
അതെ, എന്ത് നേടിയെന്ന്.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ 7 ഈ ലോകത്തിന് കിട്ടിയ ഒരു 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 നല്ല ദിവസമായിട്ട് ഞാൻ കാണും. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 1400 മനുഷ്യര് ജീവൻ ബലി കൊടുക്കുകയും അവരുടെ ബലി വെറുതെ ആയി പോകാതെ ജീവൻ വെറുതെ ആ പോയത് നഷ്ടപ്പെട്ടത് വെറുതെ വിലയായി കാണുകയും സാധിക്കുകയും ചെയ്തു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 5 തീവ്രവാദ ഗ്രൂപ്പുകളാണ് ഇന്ന് ലോകത്ത് ഏകദേശം തീർന്നിരിക്കുന്നത്. ഒന്ന് Hezbollah, Houthi, Syrian, Iranian and Hamas. ഇവരെല്ലാവരുടെയും ഏകദേശം പണിയെല്ലാം തീർന്നിരിക്കുകയാണ്. ഇവരാണ് ഈ ലോകത്തിലുണ്ടായിരുന്ന മെയിൻ ഇസ്ലാമിക ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ മെയിൻ ആളുകൾ ഇവരായിരുന്നു, ബ്രാഞ്ചുകളായിരുന്നു ഇവർ. ഇവരുടെ പതനത്തോടു കൂടി ഈ ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവർക്ക് നഷ്ടപ്പെട്ട മനോവീര്യം അതിഭയങ്കരമാണ്. അപ്പോൾ ഈ ലോകത്തില് ഇസ്ലാമിക തീവ്രവാദത്തിനേറ്റ അതിഭീകരമായ അടിയാണ് ഈ ഒക്ടോബർ 7 നഷ്ടപ്പെട്ട ജനങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ഇസ്രായേൽ ചെയ്തത്. അപ്പൊ അത് നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കുമ്പോൾ ഒരു നേട്ടമായി തന്നെയാണ് കാണുന്നത്. കാരണം 1400 പേരുടെ ജീവൻ ബലി കൊടുത്തതിന് ശേഷം ഈ ലോകത്ത് നിന്ന് ഇസ്ലാമിക തീവ്രവാദം ഒരു 40% ഇല്ലായ്മ ചെയ്യാൻ സാധിച്ചെങ്കിൽ അതൊരു നേട്ടമായി കാണും.
തീർച്ചയായിട്ടും
കാരണം ഈ ലോകത്തെ ബാധിച്ചിരിക്കുന്ന ഒരു ക്യാൻസറാണ് ഇസ്ലാമിക തീവ്രവാദം. അത് യൂറോപ്പിലാണേലും അമേരിക്കയിലാണേലും ഇന്ത്യയിലാണേലും. പിന്നെ ഇവിടെ ഇച്ചിരി നേരം മുമ്പ് ഒരു സഹോദരൻ പറയുന്നത് കേട്ടു, നെതന്യാഹുവിന് എല്ലാം അറിയായിരുന്നു, ഇസ്രായേലിന് എല്ലാം അറിയായിരുന്നു, അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യിപ്പിച്ചതാണ്, അതുകൊണ്ട് ഈ ഗാസയെ മുഴുവൻ കൈയടക്കി വെക്കാമെന്ന്. ഇവർ ഇതേ കൂട്ടര് ഒരു കാലത്ത് പറഞ്ഞത് എന്താണ്? ഈ സെപ്റ്റംബർ 11 ന്യൂയോർക്കിലുണ്ടായ അറ്റാക്ക് അമേരിക്ക കരുതിക്കൂട്ടി ചെയ്യിച്ചതാന്ന് പറഞ്ഞു. കാരണം ഇസ്ലാമിനെ ഇറാഖിൽ പോയി അടിച്ച് എണ്ണ കൈവശം വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പെഹൽഗാം അറ്റാക്ക് വന്നു കഴിഞ്ഞപ്പോ ജാതി ചോദിച്ച് മുണ്ടു അഴിച്ച് തുണി പാൻറ്റു അഴിച്ച് കൊലപാതകം ചെയ്തപ്പോ അവര് പറഞ്ഞത് എന്താണ്? ഇത് RSS തീവ്രവാദികള് അറിഞ്ഞുകൂട്ടി ചെയ്തതാണ്. അപ്പൊ ഇങ്ങനെ എല്ലാത്തിനെയും ഇവർ ഡിനൈ ചെയ്തുകൊണ്ട് ഇവരുടെ ഈ ആദ്യം പോയി ഒരു ചിന്തയുമില്ലാതെ പുനർചിന്തയുമില്ലാതെ ചെയ്തു വെക്കും. ചെയ്തു വെച്ച് കഴിയുമ്പോ കിട്ടുന്ന അടിയൊക്കെ കണ്ടു.